ഹായ്, ആദ്യം തന്നെ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. ഇന്ന് നമ്മുടെ ചാനലിലെ പുതിയ ക്രിസ്മസ് സീരീസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മുടെ ചാനൽ തുടങ്ങിയിട്ടുള്ള ആദ്യത്തെ ക്രിസ്മസ് ആണിത്. അതുകൊണ്ട് ആദ്യം തന്നെ നമുക്ക് ക്ലേ കൊണ്ടൊരു ക്രിസ്മസ് ട്രീ ട്രൈ ചെയ്ത് നോക്കാം. ഈ സീരീസ് തുടങ്ങാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി. കുറച്ചല്ല, കുറെ അധികം ലേറ്റ് ആയിട്ടുണ്ട്. കുറെ നാളെ വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാത്തത് കൊണ്ട് അതിന്റെതായ ചില കുഴപ്പങ്ങളൊക്കെ ഈ വീഡിയോയ്ക്കുമുണ്ട് കേട്ടോ. നമ്മുടെ ക്രിസ്മസ് ട്രീക്ക് അത്ര പെർഫെക്ഷൻ ഒന്നും ആയില്ലെങ്കിലും എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു ചെറിയ ചായകാച്ചലുണ്ട് കേട്ടോ. നമ്മൾ ആദ്യമായി തുടങ്ങുന്ന ഒരു സീരീസ് ആണിത്. അതുകൊണ്ടിത് എങ്ങനെയാകും, എന്തായി തീരും എന്നൊരു ഐഡിയ നമുക്കില്ല. സോറി, നമ്മൾ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ കഥ കുറച്ച് നീണ്ടുപോയി. ഇനിയും നീട്ടി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമ്മൾ കുറച്ച് കഥ പറഞ്ഞ് കുറച്ച് കാട് കയറിപ്പോയി. ഹാ, അതൊക്കെ പോട്ടെ. എന്തായാലും നമ്മുടെ ഈ കുഞ്ഞൻ സ്റ്റാർ കൂടി നമ്മുടെ ക്രിസ്മസ് ട്രീയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ഫൈനൽ ലുക്ക് ഏകദേശം ആകുന്നുണ്ട് കേട്ടോ. നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ പണിയെല്ലാം കഴിഞ്ഞു വന്നപ്പോഴേക്കും ലൈറ്റ് എല്ലാം പോയിട്ടുണ്ട്. ഫൈനൽ ലുക്ക് ഇതാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.